ഉദാഹരണം പറഞ്ഞതുകൊണ്ടാണ്. എന്താണ്? ഒരൊട്ടകത്തിന് ഏറ്റി നടക്കാൻ മാത്രം താക്കോൽ കൂട്ടങ്ങളുള്ള ഏറ്റവും വലിയ ധനാഢ്യനായ മനുഷ്യൻ അല്ലെ? ആ മനുഷ്യനെ കുറിച്ച് ഖുർആൻ പറഞ്ഞു തരികയാണ്. അയാൾ എന്താ പറഞ്ഞത്? അയാളുടെ അനുഗ്രഹങ്ങൾ, അയാൾക്ക് ലഭിച്ച മുഴുവൻ അനുഗ്രഹങ്ങളും അയാൾ അള്ളാഹുവിലേക്ക് ചേർത്തല്ല പറഞ്ഞത്, അതൊക്കെ എൻ്റെ അധ്വാനം കൊണ്ട് ഞാൻ നേടിയതാണ് എന്ന് അയാൾ അഹങ്കാരം പറഞ്ഞു അല്ലെ? വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരികയാണ്. പിന്നെ സുലൈമാൻ നബിന്റെ ചരിത്രം പറഞ്ഞു തരികയാണ്. എന്താണ്? കാറ്റിനെ ഉടമപ്പെടുത്തിയ അല്ലെ, ജിന്നുകളെ കൊണ്ട് ജോലി ചെയ്യാൻ കഴിവുള്ള, ലോകത്തിലെ വലിയ വലിയ സമ്പത്തുകൾ കൈകാര്യം ചെയ്ത ഒരു വലിയ രാജാവായിരുന്ന സുലൈമാൻ നബി അലൈഹിസ്സലാം. പക്ഷേ സുലൈമാൻ നബി എന്താ പറഞ്ഞത്? ഇതൊക്കെ ഹാദാ മിൻ ഫള്ലു റബ്ബി, ഇതെല്ലാം എൻ്റെ റബ്ബിന്റെ ഔദാര്യമാണ് എന്ന് പ്രഖ്യാപിച്ച സുലൈമാൻ നബി. ഈ രണ്ട് ചരിത്രവും അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നത് എന്തിനാണ്? ജീവിതത്തിന്റെ കൃത്യമായ ഒരു ലക്ഷ്യം, ജീവിതത്തിലെ കൃത്യമായ ഒരു സമീപനം, നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, ജീവിതത്തിലെ ഓരോ കാര്യങ്ങളോടും നമ്മുടെ നിലപാടെന്തായിരിക്കണമെന്ന് വളരെ ലളിതമായിട്ടാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. നിങ്ങളൊന്നും, നമ്മൾ എത്രത്തോളം ഈ കണ്ണുകൊണ്ട് അള്ളാഹുവിനെ അറിയുന്നു, ഈ ചെവി കൊണ്ട് എത്രത്തോളം കേൾക്കുന്നു, അള്ളാഹുവിനെ പറ്റി ദീനിനെ പറ്റി അറിയും തോറും നമ്മൾ അള്ളാഹുവിൻ്റെ മഹാത്മ്യവും ഗാംഭീര്യവും തിരിച്ചറിയും. നമ്മൾ എത്രത്തോളം ചെറുതാണ് അല്ലേ? നിങ്ങളില്ലാത്ത ഒരു പ്രപഞ്ചം ഇവിടെ കഴിഞ്ഞു പോയിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മൾ ഈ ലോകത്ത് എത്ര വലിയ മനുഷ്യനാണ് എന്ന് നമ്മൾ വിചാരിക്കുന്ന ആളുണ്ടാവും. ഇപ്പൊ ചിലപ്പം ട്രംപാണ് ലോകത്തിലെ ഏറ്റവും പവർഫുള്ളായ ആളുകളെന്ന് വിചാരിക്കുന്നവരുണ്ടാവും. അതല്ല നരേന്ദ്രമോദിയാണെന്ന് വിചാരിക്കുന്നവരുണ്ടാവും. ഇനി അതല്ല വലിയ സമ്പത്ത് കൈകാര്യം ചെയ്യുന്ന അംബാനിയെ പോലെ അദാനിയെ പോലെയുള്ള കോടീശ്വരന്മാരാണ് ലോകത്തെ ഏറ്റവും വിജയിച്ചത് അല്ലെങ്കിൽ ഏറ്റവും സ്വാധീനമുള്ളത് എന്ന് വിചാരിക്കുന്നവരുണ്ടാവും. സഹോദരങ്ങളെ, ആരാണെങ്കിലും ഇന്ന് നിങ്ങളെ മനസ്സിൽ നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റിയ ഏതൊരു മനുഷ്യനാണെങ്കിലും പണം കൊണ്ടോ അധികാരം കൊണ്ടോ ഏത് കാര്യം കൊണ്ടാണെങ്കിലും നിങ്ങൾ വിചാരിക്കുന്ന ഒരാൾ, അയാൾ ഇന്ന് മരിച്ചു എന്ന് വിചാരിക്കുക. എന്തായാലും മരിക്കുമല്ലോ. കാരണം ലോകത്ത് മുമ്പ് കഴിഞ്ഞു പോയ എല്ലാവരും സ്വാധീനവും അധികാരവും പ്രശസ്തിയും എല്ലാം ഉണ്ടായിരുന്ന എല്ലാ വ്യക്തികളും ലോകത്ത് ഇന്ന് കാണാൻ സാധ്യമല്ല. അവരൊക്കെ എന്ത് ചെയ്തു? മൺമറഞ്ഞു പോയി. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ ലോകത്തിലെ ഏറ്റവും എന്താണ് സ്വാധീനമുള്ള ആളെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയും ഒരു ദിവസം മരണപ്പെടും. അപ്പൊ എന്നാണ് വിചാരിച്ചോളൂ, ഇന്ന് മരണപ്പെട്ടാൽ ഈ ഭൂമിയുടെ ഘടനക്കോ ഈ ലോകത്തിലെ കാര്യങ്ങൾക്കോ യാതൊരു മാറ്റം ഉണ്ടാവില്ല. അവർ മരിച്ചാലും സൂര്യൻ കിഴക്കുദിക്കും, അവർ മരിച്ചാലും സൂര്യൻ പടിഞ്ഞാറ് അസ്തമിക്കും അല്ലേ? ഈ കരിപ്പൂർ എയർപോർട്ടിലെ അല്ലെങ്കിൽ കൊച്ചി എയർപോർട്ടിലെ ഈ ലോകത്തിലെ ഒരു എയർപോർട്ടിലെ വിമാനങ്ങൾ പോലും എന്ത് ചെയ്യൂല, മുടങ്ങൂല. ഷെഡ്യൂൾ ചെയ്ത ഒരു ഫ്ലൈറ്റ് പോലും എന്ത് ചെയ്യൂല, ഒരാൾ മരിച്ചതിൻ്റെ പേരിൽ ക്യാൻസൽ ചെയ്യപ്പെടൂല. അത്രയും നിസ്സാരനാണ് മനുഷ്യൻ. ആർക്ക് മാത്രമേ നഷ്ടമുള്ളൂ? നമ്മൾ പറയും സഹോദരങ്ങളെ, ആർക്കേ നഷ്ടമുള്ളൂ?
മരിച്ചു പോണ ആക്ക് മാത്രമേ സത്യത്തിൽ നഷ്ടമുള്ളൂ. നമ്മൾ പറയും, നമ്മളെ വാപ്പ മരിച്ചാൽ അല്ലേ, ഞാൻ മരിച്ചാൽ എൻ്റെ കുട്ടികൾ എന്ത് ചെയ്യും? പലപ്പോഴും ആളുകൾ പറയുന്ന ഒരു വാക്കാണ്, ഞാൻ മരിച്ചാൽ എൻ്റെ കുട്ടികൾ എന്താ ചെയ്യുക, എൻ്റെ ഭാര്യ എന്ത് ചെയ്യും? അതൊക്കെ ഒരു തോന്നലാണ് സഹോദരങ്ങളെ, തോന്നലാണ്. ഒരു പക്ഷേ നമ്മളുള്ളതിനേക്കാൾ നന്നായി അവർ ജീവിച്ചെന്നിരിക്കും അല്ലേ. ഒരു പെരയ്ക്കൊരു കിറ്റ് കൊണ്ടേ കൊടുക്കാൻ പോവാണ് അല്ലേ. ഇപ്പൊ എല്ലാവരും റമദാനിനൊക്കെ കിറ്റ് കൊടുത്തിട്ടുണ്ടാവും കഴിവുള്ളവരൊക്കെ. ഒരു വീട്ടിക്ക് ഒരു കിറ്റ് കൊണ്ടേ കൊടുക്കാൻ പോകുമ്പം ആ വീട് എത്തീമക്കളെ വീടാണ്, അവിടുത്തെ വാപ്പ മരിച്ചിട്ടുണ്ട്, അവിടെ കുറെ എത്തീം കുട്ടികളുണ്ട്. അപ്പൊ സ്വാഭാവികമായി എല്ലാ സംഘടനക്കാരും ആ വീട്ടിക്ക് കിറ്റ് കൊണ്ടേ കൊടുക്കുകയാണ്. അപ്പോ അതിന്റെ അപ്പുറത്തൊരു വീട്ടിലൊരു ഉമ്മ ഉണ്ട്. ആ ഉമ്മ ഇങ്ങനെ നമ്മളെന്താ പറയാ, ആ ചേറ്റടിമ്മ ഇരുന്നിട്ട് നമ്മള് കൊലായ്മ ഇരുന്നിട്ട് ഇങ്ങനെ കാണുകയാണ്. എന്ത്, എത്തീമക്കളെ വീട്ടിക്ക് ആൾക്കാരിങ്ങനെ കിറ്റ്, ഓരോ സംഘടനക്കാരും ഇങ്ങനെ കിറ്റ് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അപ്പൊ ഉമ്മ ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് കിറ്റൊന്നുമില്ലേന്ന്, ഞങ്ങൾക്ക് കിറ്റില്ലേന്ന്. അപ്പോ ആ ഉമ്മാൻ ആരും കണക്ക് കൂട്ടിയിട്ടില്ല. കാരണം എന്താ വെച്ചാല് ആ ഉമ്മാന്റെ ഭർത്താവ് ജീവിച്ചിരിക്കുന്നുണ്ട്. ആ ഉമ്മ പറഞ്ഞൊരു വാക്കുണ്ട്, ഇവിടെ ഒരു മനുഷ്യനുണ്ട്, അയാൾ മരിച്ചാ നല്ലത്, അയാൾ ഇനി മരിക്കണതാ നല്ലത്, അയാൾ ഉണ്ടായിട്ട് ഒരു കാര്യമില്ല, ഒരു പണിക്ക് അയാൾ പോവില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു പണിക്ക് പോവില്ല. ഇവിടെ ഇങ്ങനെ ബീഡിയൽച്ച് ഈ കൊലായ്മ കുത്തിർക്കും. ഈ മനുഷ്യൻ ഇവിടെ കുത്തിർക്കണോണ്ട് ഒരു കിറ്റാരും ഇങ്ങോട്ട് കൊണ്ടുവരൂല, ഒരു കിറ്റും ഒരാളും ഇങ്ങോട്ട് കൊണ്ടുവരൂല. ഇയാളൊന്ന് മരിച്ചെങ്കിൽ കുറച്ച് കിറ്റെങ്കിലും ഇവിടെ കിട്ടീനു. അതുകൊണ്ട് നമുക്കൊരു തോന്നലാണ് സഹോദരങ്ങളെ, നമ്മളുള്ളോണ്ടാണ് ഇതൊക്കെ. നമ്മളുണ്ടായാൽ നമ്മളവിടെ നിന്നാണ് പോയാൽ നമ്മളെ കുട്ടികളെ കാര്യമൊക്കെ കുറച്ച് മോശമാവും, അല്ലെങ്കിൽ ഓരെ ഞാരാ നോക്കുക, എൻ്റെ പെണ്ണുങ്ങൾക്ക് വിഷമാവും. അതൊക്കെ തോന്നലാണ്. ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസോ ഒരാഴ്ചയൊക്കെ അതൊക്കെ ഉണ്ടാവുള്ളൂ. മനുഷ്യൻ്റെ മനസ്സ് അങ്ങനെയാണ് അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളത്. ഒരാൾ മരിച്ചതിൻ്റെ പേരിലൊന്നും ഇവിടെ ആരും കാലാകാലം ഒരാളും തന്നെ ദുഃഖിച്ചിട്ടില്ല. നമ്മളെ കബറ് കാണുമ്പോഴോ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ഡ്രസ്സോ ഒക്കെ ആ കാണുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ സെക്കൻഡോ അല്ലെങ്കിൽ ചെറിയ കണ്ണെന്നൊക്കെ ഒരു വെള്ളം വരും എന്നല്ലാതെ സഹോദരങ്ങൾ അതിനപ്പുറത്തൊന്നും ഒരൊന്നും ഇവിടെ സംഭവിക്കൂല. അതുകൊണ്ട് നമ്മൾ ആലോചിക്കേണ്ടതറിയോ, നമുക്ക് മാത്രമാണ് നഷ്ടം. അത് നമ്മൾ ആലോചിക്കണം. മരിച്ച സഹോദരങ്ങളെ, നമുക്ക് മാത്രമാണ് നഷ്ടം. ഞാൻ ഈ തുടങ്ങിയത് എന്താ വെച്ചാൽ അള്ളാഹുവിൻ്റെ ഒരു ഔദാര്യമാണ്. അള്ളാഹു നമ്മളോട് കാണിച്ച ഏറ്റവും വലിയ ഔദാര്യമാണ് ഈ റമദാന്. നമുക്ക് അള്ളാഹു നമ്മൾ ഈ റമദാനിൽ ഇബാദത്ത് ചെയ്യാൻ, നോമ്പ് നോൽക്കാൻ അള്ളാഹു നമ്മളെ ഈ റമദാനിന് സാക്ഷിയാക്കി എന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ഔദാര്യമാണ് എന്ന തിരിച്ചറിവ് ആർക്കാണോ സഹോദരങ്ങളെ ഉണ്ടായിട്ടുള്ളത്, അവരാണ് വിജയിച്ചവർ. ആ മനസ്സിനെ ആർക്കാണോ ഈ റമദാനിൽ ഉടനീളം നിലനിർത്താൻ സാധിച്ചിട്ടുള്ളത്, അത് വല്ലാത്ത ഒരു അറിവാണ്.
നിങ്ങൾ ആലോചിച്ച് നോക്കി, അള്ളാന്റെ റസൂല് മിമ്പർമം കയറി ഇങ്ങ് നിൽക്കുകയാണ്, മിമ്പർമ നിൽക്കുകയാണ്. സഹാബത്ത് മുഴുവനും നബിന്റെ വായിൽ നിന്ന് വരുന്നത് കേൾക്കാൻ വേണ്ടി സാഗൂതം ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും സംസാരിക്കുന്ന നബി സൈലന്റ് ആകുകയാണ്, ഒന്നും കേൾക്കണില്ല. നബി സംസാരം നിർത്തിയേക്കാണ്, ഒന്നും കേൾക്കണില്ല. ആകെ പുറത്തേക്ക് വന്നത് എന്താ നിങ്ങൾ? 3 ആമീൻ മാത്രമാണ്. ആമീൻ, ആമീൻ. അങ്ങനെ 3 വട്ടം നബി ആമീൻ പറഞ്ഞു. എന്തിനാണ് ആമീൻ പറഞ്ഞത് എന്ന് സഹാബത്തിന് മനസ്സിലായിട്ടില്ല. മിമ്പറിൽ നിന്ന് ഇറങ്ങിയപ്പം തന്നെ സഹാബത്ത് ചോദിച്ചു, എന്തിനാണ് നബിയെ നിങ്ങൾ 3 വട്ടം ആമീൻ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോഴേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ നിങ്ങൾ? ജിബ്രീൽ പ്രാർത്ഥിച്ചു, ജിബ്രീൽ പ്രാർത്ഥിച്ചു, ഒരു റമദാൻ കഴിഞ്ഞു പോയിട്ട് പാപങ്ങൾ പൊറുക്കപ്പെടാത്തൊരു മനുഷ്യൻ അല്ലേ? ഒരു റമദാനിൽ നമുക്ക് ഹാജരാകാൻ പറ്റി, നോമ്പ് നോക്കാൻ പറ്റി, പക്ഷേ ആ റമദാൻ കഴിഞ്ഞു പോയിട്ടും നമ്മൾ അക്കൗണ്ടിലെ പാപങ്ങൾ പൊറുക്കപ്പെടാതെ കിടക്കുന്ന ഒരു മനുഷ്യനെ കുറിച്ച് അവൻ നശിക്കട്ടെ എന്ന്, അവൻ നശിക്കട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പ്രാർത്ഥിച്ചപ്പം മിമ്പറന്ന് അള്ളാഹുവിന്റെ റസൂൽ ആമീൻ പറഞ്ഞു. ഒരു ശാപ പ്രാർത്ഥനക്ക്, ഒരു ശപിക്കട്ടെ, എൻ്റെ ഉമ്മത്തിലെ ചില ആളുകളെ ശപിക്കട്ടെ എന്ന് ആരാ പ്രാർത്ഥിക്കണ്? മലക്കുൽ മുക്കറമായ ജിബ്രീലാണ് പ്രാർത്ഥിക്കണ്. എവിടുന്നാണ് ആമീൻ പറയുന്നത്? മിമ്പറമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ പറയണത്. അത് വല്ലാത്ത ഗൗരവമുള്ള വിഷയമാണ്. കാരണം എന്താ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പൊതുവെ ശാപ പ്രാർത്ഥനക്ക് ആമീൻ പറയാത്ത ആളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മത്തിനെ ശപിക്കാത്ത ആളാണ്. കാരണം ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ ചോദിക്കുന്നുണ്ട് നബിനോട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആയിഷ ബീവി ചോദിക്കണം, നബിയെ, നിങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും സങ്കടം ഉണ്ടായത് ഖദീജ മരിച്ചന്നാണോ ചോദിക്കുന്നുണ്ട്. അത് പെണ്ണുങ്ങളൊരു ശൈലിയാണ്. കാരണം ഖദീജനോടാണ് ഏറ്റവും സ്നേഹമെന്ന് ആയിഷ ബീവിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പൊ അവൻ ചോദിച്ചാൽ മതിയല്ലോ, ഖദീജ മരിച്ചെന്നാണോ നിങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും സങ്കടം ഉണ്ടായിട്ടുള്ളത് എന്ന് ചോദിച്ച ചോദ്യത്തിന് നബി പറഞ്ഞൊരു മറുപടി ഉണ്ട് സഹോദരങ്ങൾ. എന്താ നിങ്ങൾ? ഖദീജ മരിച്ചന്നല്ല എനിക്ക് ഏറ്റവും ദുഃഖമുണ്ടായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്ത് കിട്ടി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൗഹീദ് പറഞ്ഞു അല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു മാത്രമാണ് ആരാധനക്കർഹൻ. അള്ളാഹുവിനെ പറ്റി അറിയാത്ത ആളുകളോടല്ല അള്ളാഹിനെ പറ്റി പറഞ്ഞെടുക്കണ്. അള്ളാഹ് ആരാണെന്നും അള്ളയാണ് ഈ പ്രപഞ്ചമുണ്ടാക്കിയത്, ആകാശഭൂമികളെ സൃഷ്ടിച്ചത് അള്ളാഹുവാണ്, ജീവിപ്പിക്കുന്നത് അള്ളാഹുവാണ്, മരിപ്പിക്കുന്നത് അള്ളാഹുവാണ്, രോഗം സുഖപ്പെടുത്തുന്നത് അള്ളാഹുവാണ്, മഴ പെയ്യിക്കുന്നത് അള്ളാഹുവാണ് എന്നറിയുന്നൊരു കൗമിനോടാണ് അള്ളാഹുവിനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാൻ പാടുള്ളൂ, അള്ളാഹിനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, നിങ്ങൾ ലാത്തനെയും മനാത്തനെയും വിളിക്കരുത് കേട്ടോ എന്ന് സഹോദരങ്ങളോട് അല്ലേ, കുടുംബക്കാരോട്, നാട്ടുകാരോട് പറയാണ്. ആ പറഞ്ഞപ്പോ അതുവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ സ്നേഹിച്ച ആളുകൾ, എന്തിന്? അൽ അമീൻ എന്നാണ് നബിനെ ഒരു വിളിച്ചിരുന്നത്, അൽ അമീൻ. ആ അൽ അമീൻ, വിശ്വസ്തൻ എന്ന് നബിനെ വിളിച്ച് നബിനെ സ്നേഹിച്ചിരുന്ന ആ ജനത നബിയെ വെറുക്കാണ്. നിങ്ങളാലോചിച്ച് നബിയെ വെറുക്കാണ്, നബിയെ കല്ലെറിയാണ്, നബിയെ ഉപദ്രവിക്കാണ്, നബിയെ ബഹിഷ്കരിക്കാണ്, എല്ലാ തരത്തിലും നബിയെ പ്രയാസപ്പെടുത്തി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തെങ്കിലും ഒരഭയം എവിടുന്നെങ്കിലും കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തായിഫിലേക്ക് പോവുകയാണ്. തായിഫിലേക്ക് പോയിട്ട് നബിന്റെ കുടുംബക്കാരുണ്ട് അവിടെ. ഓരോ വീട്ടിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കയറി എന്നാണ്. തായിഫിലെ ഓരോ വീട്ടിലും ഞാൻ അഭയം ചോദിച്ചു, പക്ഷെ അവരൊന്നും എനിക്ക് അഭയം നൽകിയില്ല. അങ്ങനെ തായിഫിന്റെ തെരുവിൽ വെച്ച് അവിടുത്തെ കുട്ടികൾ, തെരുവിലെ കുട്ടികൾ നബിയെ കല്ലെറിഞ്ഞു, നബിക്ക് മുറിവേറ്റു, രക്തം വാർന്ന് നബി സങ്കടപ്പെട്ടിരിക്കുകയാണ്. അതാണ് നബിക്ക് ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയ സങ്കടം. ആ സമയത്ത് അവിടെ ജിബ്രീൽ വന്ന് ചോദിക്കുന്നുണ്ട്, ഈ മല മറിച്ചിടാൻ, ഈ സമൂഹത്തിന്റെ മുകളിൽ ഈ മല കമിഴ്ത്തിയിടാൻ അള്ളാഹു താങ്കൾക്ക് അനുവാദം നൽകിയിട്ടുണ്ട്, നിങ്ങൾ സമ്മതിച്ചാൽ അതിവിടെ ഒപ്പം നടക്കുന്നതാണ്. അള്ളാഹു റസൂൽ എന്താ പറഞ്ഞത്? വേണ്ടാന്നാണ്, വേണ്ട. ഇവരുടെ പിന്മുറക്കാരിൽ നിന്ന് ഒരാളെങ്കിലും തൗഹീദ് ഉൾക്കൊണ്ടാൽ അതാണ് ഖൈർ എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെ ഒഴിവാക്കുകയാണ് ചെയ്തത്. അത്രയും കാരുണ്യവാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചുകൊണ്ട് ആമീൻ പറഞ്ഞിട്ടുണ്ട്. സഹോദരങ്ങളെ, ഒരു റമദാൻ കഴിഞ്ഞു പോയിട്ട് പാപങ്ങൾ പൊറുക്കപ്പെടാതെ പോകുക എന്നുള്ളത് അത് വലിയ ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് റമദാനിന്റെ തുടക്കത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ ഒരു ആറ്റിറ്റ്യൂഡോടുകൂടി, ആ ഒരു സമീപനത്തോടുകൂടി നമുക്ക് റമദാനിനെ വരവേൽക്കാൻ സാധിക്കേണ്ടതുണ്ട്. എന്താണ് സഹോദരങ്ങളെ റമദാൻ? നേരത്തെ പറഞ്ഞല്ലോ, ജീവിതം എന്നതൊരു യാത്രയാണ്. ശരിക്കും ആ യാത്ര എന്താണ്? എല്ലാവരും പറയും യാത്രയാണെന്ന്. പക്ഷേ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ലളിതമായ, വളരെ കൃത്യമായ ഒരു യാത്രയാണ്. എന്താണത്? അള്ളാഹുവിലേക്കുള്ള യാത്രയാണ്, അള്ളാഹുവിലേക്കുള്ള യാത്രയാണ്. കാരണം ജീവിതത്തിലെ ഓരോ പ്രതിസന്ധികളും, അത് ചെറുതാകട്ടെ വലുതാകട്ടെ, അത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന എന്താണ്? അതാണ്. ഇപ്പൊ ഓപ്പറേഷൻ തിയേറ്ററിൽ ഇടയ്ക്ക് കറണ്ട് പോവും. അപ്പോൾ ചിലപ്പം ഇൻവെർട്ടറൊക്കെ വർക്ക് ചെയ്യും, ചില സമയത്ത് ഇൻവെർട്ടറൊന്നും വർക്ക് ചെയ്യൂല. അപ്പൊ ആകെ ഇരുട്ടായി പോകും. അപ്പൊ നമ്മൾ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നാണ് ഒരു വിശ്വാസി ചെല്ലേണ്ടത്. പക്ഷെ ഞാൻ ചെല്ലുമ്പം ചിലപ്പോൾ കൂടുള്ള സിസ്റ്റർ അല്ലെങ്കിൽ വേറുള്ള OT-യിലെ സ്റ്റാഫൊക്കെ ചോദിക്കും, എന്താ ഇപ്പം ആരപ്പം ഇവിടെ മരിച്ചെന്ന് ചോദിക്കും. ആരാപ്പം ഇവിടെ മരിച്ചത്? അവരെ മരിച്ചുമ്പം ചെല്ലാനുള്ളതല്ല ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരു മുസീബത്ത് ഉണ്ടാവുമ്പം, ഒരു ഇടങ്ങേറുണ്ടാവുമ്പം, മനസ്സിന് ചെറിയൊരു വിഷമം ഉണ്ടാവുമ്പം, ശരീരത്തിന് ചെറിയൊരു പ്രയാസം ഉണ്ടാവുമ്പം, ഇദാ അസാബത്തുഹും മുസീബത്തുൻ ഖാലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഞാൻ ഇന്നലെ ഇപ്പൊ ഇന്ന് രാവിലെ ChatGPT-നോട് വെറുതെ എന്താണ് ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ് എന്ന്, എന്താണ് ഖുർആൻ പറയുന്നത് എന്ന് ChatGPT-നോട് ചോദിച്ചപ്പം ChatGPT ഒരു 5-6 പോയിന്റ് ഇങ്ങനെ ഇട്ടെന്നു. ഒന്ന്, അള്ളാഹുവിനെ മാത്രം ആരാധിക്കലാണ്. രണ്ട്, ജീവിതം പരീക്ഷണമാണ്. എല്ലാത്തിനും ആയത്തുണ്ട്. ആദ്യത്തിന് സൂറത്തു ദാരിയാത്തിലായത്ത്, രണ്ടാമത്തിന് സൂറത്തു മുൽക്കിലായത്ത്, ഓരോന്നിനും ആയത്തായത്ത് ഇങ്ങനെ ഇട്ടുന്നു. അവസാനം ChatGPT അവസാനത്തെ പോയിന്റ് എന്താ പറയുന്നത്? റിട്ടേൺ ടു അള്ളാഹ് എന്നാണ്. അള്ളാഹുവിലേക്കുള്ള മടക്കാണ് ജീവിതം എന്ന് പറഞ്ഞാൽ. ഈ ജീവിതത്തിന്റെ ലക്ഷ്യം അതാണ്, അള്ളാഹു. അങ്ങനെ ഇന്നാലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു മുസീബത്ത് ഉണ്ടാകുമ്പോൾ നമ്മൾ എന്താണ് ആലോചിക്കേണ്ടത്? അള്ളാഹുവിലേക്ക് തിരിച്ചു പോകേണ്ടവനാണ് ഒരു വിശ്വാസി. അതുകൊണ്ട് ഒരു പേടിയും പേടിച്ചണ്ട, എല്ലാം പടച്ചോൻ കാണുന്നുണ്ട്, എല്ലാം പടച്ചോൻ അറിയുന്നുണ്ട്, ഒക്കെ പടച്ചോൻ തന്ന തന്നെയാണ്. അതുകൊണ്ട് എന്തുണ്ടാവും? ഇതിനൊക്കെ പടച്ചോൻ ഒരു റിട്ടേൺ തരും, ഇതിനൊക്കെ ഇരട്ടിക്കിരട്ടിയായി പടച്ചോൻ തരുമെന്ന് വീണ്ടും വീണ്ടും നമ്മളെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. അതാണ് ചെറിയൊരു പ്രയാസം ഉണ്ടാവുമ്പം ഇന്നാലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ ചെല്ലണ്. ഏറ്റവും വലിയ പ്രയാസം എന്താ? മരിച്ചു പോവുക എന്നുള്ളതാണല്ലോ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോഴും ഇന്നാലില്ലാഹി അങ്ങോട്ടാണ് പോണത്, പടച്ചോൻ്റെ അടുത്തേക്കാണ് പോണത്. എങ്ങനെ നമ്മൾ ചുട്ട് കരിച്ചാലും സഹോദരങ്ങളെ, എങ്ങനെ ഫ്ലൈറ്റിൽ നമ്മൾ ആക്സിഡന്റായി ഒരു പീസ് പോലും നമുക്ക് മറവ് ചെയ്യാൻ കിട്ടിയിട്ടില്ലെങ്കിലും നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഇതേപോലെ ഹാജരാക്കപ്പെടുന്ന ഒരു തിരിച്ചു പോക്കുണ്ട്, ഒരു തിരിച്ചു വരവുണ്ട് എന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഇതൊരു യാത്രയാണ്, ഇതൊരു യാത്രയാണ്. ജീവിതമാകുന്ന യാത്രയിലെ ഏറ്റവും നന്നായി നമുക്ക് ഉപമിക്കാൻ പറ്റിയത് റമദാൻ എന്നത് അള്ളാഹുവിലേക്കുള്ള യാത്രയുടെ ഒരു ടെസ്റ്റാണ്. അള്ളാഹുവിലേക്കുള്ള യാത്ര നമുക്ക് നന്നാക്കാനുള്ള അള്ളാഹുവിൻ്റെ വലിയൊരു അവസരം. ആലോചിച്ച് നോക്കി, സ്വർഗത്തിന്റെ കവാടങ്ങൾ മുഴുവനും തുറന്നു കിടക്കുക, നരകത്തിന്റെ കവാടങ്ങൾ അടച്ചു കിടക്കുക, പിശാചുക്കളെ ബന്ധിച്ചേക്കുക. എന്നിട്ട് വിളിച്ചു പറയാണ്, യാ ബാഇയൽ ഖൈർ, അല്ലയോ നന്മയുടെ ആളുകളെ മുന്നോട്ട് വരൂ, അല്ലയോ തിന്മയുടെ ആളുകളെ അവിടെ നിന്നോളി എന്ന് മലക്കുകൾ പ്രഖ്യാപിക്കുക. അള്ളാഹു വിളിച്ചു പറയാ. ഇങ്ങനെ സകല സംവിധാനങ്ങളും നന്മക്ക് ഇരട്ടിക്കിരട്ടിയായി പ്രതിഫലം. ഇബ്നു ഹിബ്ബാന്റെ ഒരു ഹദീസ് കാണാം. എന്താണ്, ഒരാൾ നബിൻ്റെ അടുത്ത് വന്ന് ചോദിക്കണം. അപ്പൊ നമ്മളിങ്ങനെ ഞാൻ പിടക്കം ആലോചിച്ചു, നമ്മളിപ്പോ ഈ റമദാനിന് ചിലപ്പോഴൊക്കെ നമുക്ക് തിരക്കിൽ പെട്ടുകൊണ്ട് ചിലപ്പോൾ ഒന്നും നമുക്ക് ചിലപ്പോൾ ഓതാനും കൂടി പറ്റാത്ത തിരക്കിലൊക്കെ ചില ദിവസങ്ങൾ നമ്മൾ കുടുങ്ങലുണ്ട്. അപ്പൊ നമ്മളൊക്കെ റബ്ബേ റമദാൻ ഇങ്ങനെ നോമ്പ് നോറ്റ് ഇതൊക്കെ ഇപ്പൊ ഇനിയിപ്പോ എന്താവും, ഈ റമദാനൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റാതെ പോകുമോ? അങ്ങനെയൊക്കെ സഹോദരങ്ങളെ ജോലി തിരക്കുണ്ടെങ്കിൽ, മാറ്റിവെക്കാൻ പറ്റാത്ത തിരക്കുണ്ടെങ്കിൽ നിങ്ങൾ നിരാശപ്പെടേണ്ട. ഇബ്നു ഹിബ്ബാന്റെ ഒരു ഹദീസ് കാണാം. ഒരാൾ വന്നിട്ട് നബിനോട് ചോദിക്കണം, അല്ലയോ പ്രവാചകരെ, എന്താണ്, ഞാൻ അള്ളാഹിനെ മാത്രം ആരാധിക്കുള്ളൂ, ഞാൻ 5 നേരം നിസ്കരിക്കും, ഞാൻ റമദാൻ മുഴുവൻ നോമ്പെടുക്കും, അത്രേ അയാൾ പറഞ്ഞുള്ളൂ, സക്കാത്ത് കൊടുക്കും, ഞാൻ രാത്രി നിസ്കരിക്കും, രാത്രി നിസ്കരിക്കും. അപ്പൊ എന്താ പറഞ്ഞോ, അയാൾ എന്നെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ചപ്പം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ നിങ്ങൾ, നിങ്ങൾ ഈ സിദ്ദീഖീങ്ങളിലും ശുഹദാക്കളിലും പെട്ട ആളാണെന്നാണ്. സിദ്ദീഖീങ്ങളിലും ശുഹദാക്കളിലും പെട്ട ആളാണ്. ആരാണ് സഹോദരങ്ങളെ സിദ്ദീഖ്? ആരാണ് സിദ്ദീഖീങ്ങൾ? അള്ളാഹുവിനെയും റസൂലിനെയും സത്യപ്പെടുത്തിയ ആളുകൾ. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ കുറിച്ചാണ് അസ്സിദ്ദീഖ് എന്ന് പറഞ്ഞത്. അതായത് ശുഹദാക്കൾ ആ ദറജയിലാണ് സത്യത്തിൽ. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് അള്ളാഹുവിനെ ആരാധിക്കുക എന്നുള്ള, അള്ളാഹുവിനെ ഇപ്പോൾ വിശുദ്ധ ഖുർആനിൽ റമദാനുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ ആയത്തുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. വിശുദ്ധ ഖുർആനിൽ റമദാനുമായി ബന്ധപ്പെട്ട് ഈ റമദാൻ ഒരൊറ്റ സ്ഥലത്തെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളൂ അല്ലെ? റമദാനിൽ നോയമ്പ് നോൽക്കണമെന്ന് ഖുർആനിൽ ഒരൊറ്റ സ്ഥലത്തേ പറഞ്ഞിട്ടുള്ളൂ. സൂറത്തുൽ ബഖറയിലെ ആയത്തിൽ യാ അയ്യുഹല്ലദീന ആമനു, യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ്സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. ഒരു മൂന്നായത്ത് ഇങ്ങോട്ട് തുടർച്ചയായിട്ട് പറയുന്നുണ്ട്. പിന്നെ അള്ളാഹു നാലാമത്തെ ആയത്തായിട്ട് പറയണത് ഫഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് അല്ലേ? ഖുർആനെ പറ്റി തദബ്ബുർ നടത്തണം, തദബ്ബുർ നടത്തണം എന്ന് പല സ്ഥലത്തും നമ്മൾ കേട്ടതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്തിനാണ്? പിന്നെ വീണ്ടും നാലാമത്തെ അത് കഴിഞ്ഞൊരു ആയത്തും കൂടി ഉണ്ട് റമദാനുമായി ബന്ധപ്പെട്ട്. ഉഹില്ല ലക്കും ലൈലത്ത സിയാമി അർറഫസു ഇലാ നിസാഇക്കും ഹുന്ന ലിബാസുൻ ലക്കും വ അൻതും ലിബാസുൻ ലഹുന്ന എന്ന് പറഞ്ഞിട്ടുള്ള നോമ്പിന്റെ ഹുക്കുമുകളുമായി ബന്ധപ്പെട്ട് കുറച്ച് ഹുക്കുമ് പറയുന്ന ഒരായത്തും കൂടി ഉണ്ട്. ഇതിത്ര ആയത്തെ ആകെ ഖുർആനിൽ റമദാനെ പറ്റി പറഞ്ഞിട്ടുള്ളൂ, ഈ നാലായത്തുകൾ. അതിൽ മൂന്നായത്ത് പറഞ്ഞതിന് ശേഷം അള്ളാഹു ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് വേറൊരായത്ത് പറയുന്നുണ്ട്, ഫഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഉഹില്ല ലക്കും ലൈലത്ത സിയാമി റഫസ് എന്നിട്ട് നോമ്പിന്റെ ഹുക്കുമുകളുമായി ബന്ധപ്പെട്ട ഒരായത്ത് പറയണത്. സത്യത്തിൽ എന്തിനാണ് നിങ്ങൾ ആലോചിച്ചത്? എന്താ അപ്പൊ അവിടെ പടച്ചോൻ അള്ളാഹുവിനെ എൻ്റെ അടിമ എന്നെ പറ്റി ചോദിച്ചാൽ നീ പറഞ്ഞു കൊടുക്കണം എന്ത്? ഞാൻ അവരോട് ഏറ്റവും അടുത്തവനാണ്. ഫഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്, ഫഇന്നി ഖരീബ്. വിശുദ്ധ ഖുർആനിൽ യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ എന്ന് പറഞ്ഞത് 84 സ്ഥലത്താണ്. 84 സ്ഥലത്താണ് വിശുദ്ധ ഖുർആനിൽ അല്ലയോ സത്യവിശ്വാസികളെ എന്ന് പറഞ്ഞിട്ട് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അതെപ്പോഴും നമ്മൾ നോക്കിയാൽ മനസ്സിലാകും, ഒന്നുകിൽ അതൊരു കൽപ്പനയാവും, ചെയ്യേണ്ട കാര്യമാവും, അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം. ഈ രണ്ട് കാര്യത്തെ പറ്റിയാണ് അള്ളാഹു യാ അയ്യുഹല്ലദീന ആമനു എന്ന് പറഞ്ഞിട്ട് പറയാ. 84 സ്ഥലത്താണ് ഖുർആനിൽ ഏറ്റവും കൂടുതൽ യാ അയ്യുഹല്ലദീന ആമനു പറഞ്ഞ ഏത് സൂറത്തിലാ? ഇവിടൊക്കെ ഖുർആൻ പഠിച്ച ആൾക്കാരാണല്ലോ കുറെ കാലമായിട്ട്. ഏറ്റവും കൂടുതൽ യാ അയ്യുഹല്ലദീന ആമനുള്ള സൂറത്ത് ഏതാ?
സൂറത്തു നിസായിൽ അതിനേക്കാളുണ്ട്. ഒന്നുകൂടി നോക്കിയാൽ വലിയ സൂറത്തെ നമ്മൾ ഓർക്ക. മറ്റേ ഗുജറാത്തിൽ ചെറിയ സൂറത്തിൽ തോനെ പറഞ്ഞാണ്, പക്ഷേ ഏറ്റവും കൂടുതൽ പറഞ്ഞത് സൂറത്തു നിസായിലാണ്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ എന്ന് പറഞ്ഞിട്ട്, ഈ അല്ലയോ സത്യവിശ്വാസികളെ എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. അപ്പൊ അതില് നിങ്ങൾ നോക്കി, ഇവിടെ എന്താണ് നബിയെ അവർ ചോദിക്കുന്നു, എന്താണ് മാസത്തെ പറ്റി അല്ലേ? അവർ ഹയലിനെ പറ്റി ചോദിക്കുന്നു. അവർ ഓരോ കാര്യത്തെ പറ്റി അവർ നിന്നോട് നീ അവർക്ക് പറഞ്ഞു കൊടുക്ക്, നീ അവർക്ക് എപ്പോഴും അവർ നിന്നോട് ചോദിക്കുന്നു. അവർ നിന്നോട് ചോദിച്ചാൽ നീ കുൽ എന്ന് പറഞ്ഞിട്ടാ നബിയെ താങ്കൾ പറഞ്ഞു കൊടുക്കണം എന്ന് നബിനെ ഇടക്ക് നിർത്തിയിട്ടാണ് പടച്ചോൻ പറഞ്ഞിട്ടുള്ളത് മുഴുവൻ. അതായത് അടിമകളുടെ സഹാബത്തിന്റെ സംശയത്തിന്, അള്ളാഹുവിന്റെ അടിമകളുടെ സംശയത്തിന് അങ്ങനെ ഖുർആൻ പറഞ്ഞ ആയത്തുകൾ മുഴുവൻ അവർ നിന്നോട് ചോദിക്കുന്നു, നീ അവർക്ക് പറഞ്ഞു കൊടുക്ക്, നീ അവർക്ക് പറഞ്ഞു കൊടുക്ക് എന്ന് നബിനോടാ പറഞ്ഞത്. നോക്കി, ഈ ഒരൊറ്റ സ്ഥലത്ത് മാത്രം, ഈ ഒരൊറ്റ സ്ഥലത്ത് മാത്രം അങ്ങനെ നബിനെ പോലും അള്ളാഹു ഇടയിൽ വെച്ചിട്ടില്ല. ഫൈദാ സഅലക ഇബാദി അന്നി, എൻ്റെ അടിമ നിന്നോട് ചോദിച്ചാൽ, എൻ്റെ അടിമ എന്നെ പറ്റി നിന്നോട് ചോദിച്ചാൽ ഫഇന്നി ഖരീബ്, ഞാൻ അവർക്ക് ഏറ്റവും അടുത്തവനാണ് എന്ന് നീ പറഞ്ഞു കൊടുക്കുക.